നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ജോ ബൈഡനെ കൊണ്ട് കുരങ്ങ് കളിപ്പിക്കുന്ന യുദ്ധക്കുതിയന്മാരായിട്ടുള്ള മാഫിയകൾക്കും വിരളി പിടിച്ചിരിക്കുകയാണ്. വളരെ ഭീമമായ ഒരു നഷ്ടമാണ് അവരെ കാത്തിരിക്കുന്നത്. നിങ്ങൾ രണ്ട് വാർത്തകൾ ശ്രദ്ധിച്ചു കാണും. ഒന്ന്, സെലൻസ്കിയോട് അമേരിക്ക ആവശ്യപ്പെട്ടു, അതായത് ഉക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയോട് അമേരിക്ക ആവശ്യപ്പെട്ടു, നിങ്ങൾ ദീർഘദൂര മിസൈലുകൾ റഷ്യക്കെതിരെ പ്രയോഗിക്കണം. അതിൻ്റെ മറുപടിയായിട്ട് പുടിൻ പറഞ്ഞത്, അങ്ങനെ എന്തെങ്കിലും ഉക്രൈൻ ചെയ്താൽ ഞങ്ങൾ പ്രയോഗിക്കുന്നത് ന്യൂക്ലിയർ വെപ്പൺ ആയിരിക്കും. പുതിയൊരു ന്യൂക്ലിയർ ഡോക്ട്രൈൻ ഇന്നത്തെ ദിവസം ഇന്നലത്തെ ദിവസം റഷ്യ പുറത്തിറക്കി. അതിൽ വ്ളാഡിമിർ പുടിൻ സൈൻ ചെയ്തു. അതായത് ഏതെങ്കിലും ഒരു ന്യൂക്ലിയർ രാജ്യത്തിൻ്റെ സഹായത്തോടെ മറ്റേതെങ്കിലും രാജ്യം റഷ്യക്ക് നേരെ ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ ആ രാജ്യത്തിന് എതിരെ ന്യൂക്ലിയർ ആയുധം ഞങ്ങൾ പ്രയോഗിക്കുന്നതായിരിക്കും എന്ന്. നമുക്കറിയാം, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാണ്. അമേരിക്ക ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന രാജ്യം റഷ്യയാണ്. റഷ്യയെ തകർക്കാൻ വേണ്ടിയാണ് അവർ യഥാർത്ഥത്തിൽ ഉക്രൈനെ ഉപയോഗപ്പെടുത്തിയത്. പക്ഷേ അവരുടെ ആ ലക്ഷ്യം നടന്നില്ല. വ്ളാഡിമിർ സെലൻസ്കി ഏതാണ്ട് ഒരാഴ്ച മുമ്പ് പറഞ്ഞൊരു കാര്യം നിങ്ങളെല്ലാവരും കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, യുദ്ധം നിർത്തൽ ചെയ്യാൻ പാടില്ല. അമേരിക്കൻ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ട്രംപ് തിടുക്കപ്പെട്ട് റഷ്യയുമായിട്ടുള്ള യുദ്ധം നിർത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അങ്ങനെ യുദ്ധം നിർത്തിക്കഴിഞ്ഞാൽ അത് റഷ്യക്ക് ഗുണം ചെയ്യും, ഞങ്ങൾക്കത് നഷ്ടമായിരിക്കും. നമ്മളെ സംബന്ധിച്ച് ഉക്രൈനിൽ കയറിക്കൂടി റഷ്യൻ പട്ടാളം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ നിർത്തൽ ചെയ്താൽ ഉക്രൈനിലെ ജനങ്ങൾക്ക് നല്ലതായിരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ അവിടുത്തെ പ്രസിഡന്റ് പറയുന്നത് അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ അത് ഞങ്ങൾക്ക് ദോഷമായിരിക്കും. എന്താണ് അതിൻ്റെ കാരണം? വ്ളാഡിമിർ സെലൻസ്കി ഒരു ജൂതനാണ്. ജൂതനായ സെലൻസ്കി അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയല്ല അത് പറയുന്നത് എന്ന് ചിന്തിച്ചാൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ കാരണം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തിനു വേണ്ടിയാണ് ഇവർ ഈ യുദ്ധം തുടങ്ങിയത്? എന്തുകൊണ്ടാണ് ഇപ്പോൾ യുദ്ധം നിർത്തൽ ചെയ്യാതെ അത് കൂടുതൽ കടുപ്പിക്കണം എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്? അതിൻ്റെ കാരണം ഡൊണാൾഡ് ട്രംപാണ് അടുത്ത പ്രസിഡന്റ്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ഞാൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ റഷ്യൻ ഉക്രൈൻ യുദ്ധം നിർത്തൽ ചെയ്യും, അതുപോലെ തന്നെ ഗാസയിലെ യുദ്ധവും നിർത്തൽ ചെയ്യും, അമേരിക്ക ഇനി മുതൽ അങ്ങോട്ട് ചില രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ടിങ് നിർത്തൽ ചെയ്യും. ഇപ്പോൾ റഷ്യയുമായിട്ട് അടിച്ചു നിൽക്കാനായിട്ട് ഉക്രൈനെ സഹായിക്കുന്നത് അമേരിക്കയാണ്, അല്ലെങ്കിൽ അമേരിക്കയിലൂടെ അതിൻ്റെ പിന്നിലിരുന്ന് കളിക്കുന്ന മാഫിയകളാണ്.
അപ്പോൾ അവരുടെ ആവശ്യമാണ് റഷ്യയുമായിട്ടുള്ള യുദ്ധം നീണ്ടു നീണ്ടു പോകണം എന്നുള്ളത്. അത് നിന്നു കഴിഞ്ഞാൽ അവരെ കാത്തിരിക്കുന്നത് വലിയ നഷ്ടമാണ്. എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഒരുപക്ഷെ അറിയാമായിരിക്കും. അവർ ഈ രണ്ട് യുദ്ധങ്ങളും തുടങ്ങിയത്, അതായത് ഗാസയിലെ യുദ്ധവും ഉക്രൈനിലെ യുദ്ധവും തുടങ്ങിയത് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഒരു കച്ചവട ലക്ഷ്യം മാത്രമായിരുന്നു അത്. നിങ്ങൾക്കറിയാം, ഇസ്രായേൽ ഗാസയിലേക്ക് കയറിയത് ഒരിക്കലും ഹമാസിനെ ഇല്ലാതാക്കാനല്ല. അങ്ങനെയാണ് നമ്മളൊക്കെ കരുതി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിൽ അങ്ങനെ ഒരു ലക്ഷ്യമേ ഇല്ല. നൂറ് ശതമാനം അങ്ങനെ ഒരു ലക്ഷ്യം അവർക്കില്ല. അവരുടെ ലക്ഷ്യം ഗാസ സ്വന്തമാക്കുക എന്നതാണ്. ഗാസ മുനമ്പ് അനക്സ് ചെയ്യുക. അങ്ങനെ അനക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഗാസ മുനമ്പുമായിട്ട് ചേർന്ന് കിടക്കുന്ന കടലോരത്തെ പ്രകൃതി വാതക നിക്ഷേപവും എണ്ണയും ഇസ്രായേലിന് സ്വന്തമാകും. ഇസ്രായേലിലൂടെ ഇസ്രായേലിനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുന്ന മാഫിയകൾക്ക് സ്വന്തമാകും. അങ്ങനെ അവർക്കത് കിട്ടിക്കഴിഞ്ഞാൽ അവരത് വെച്ച് എന്ത് ചെയ്യാനാണ് പോകുന്നത്? അതിനുവേണ്ടിയാണ് അവരാദ്യം റഷ്യയെ ഉക്രൈനിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. റഷ്യയെ അവർ ഉക്രൈനിലേക്ക് വിളിച്ചു കയറ്റുകയായിരുന്നു. അതായത് ഉക്രൈൻ റഷ്യക്ക് വളരെ വലിയൊരു ഭീഷണിയായിട്ട് മാറുന്ന തരത്തിൽ അവിടെ നിരവധി സന്നാഹങ്ങൾ അവിടെ ഒരുക്കി. എന്നാൽ റഷ്യ കയറിക്കളയും എന്നൊന്നും അവർ ചിന്തിച്ചിരുന്നില്ല. പക്ഷേ കയറാനുള്ള സാഹചര്യം അവരോട് ഒരുക്കി. ഉക്രൈനും നാറ്റോയുടെ ഭാഗമായിട്ട് മാറാൻ പോകുന്നു. അതുപോലെ തന്നെ നാറ്റോയുടെയും അമേരിക്കയുടെയും നിരവധി ലബോറട്ടറികൾ ഉക്രൈനിൽ അവിടെ ഇവിടങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. റഷ്യക്കെതിരെ വലിയ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ അവിടെ നടക്കുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോഴാണ് ഇതൊന്നും അറിയണമല്ലോ എന്ന് കരുതിക്കൊണ്ട് പുട്ടിന് അവിടേക്ക് പട്ടാളക്കാരെ വിടേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ റഷ്യൻ പട്ടാളം ഉക്രൈനിൽ യുദ്ധമൊന്നും ചെയ്യുന്നില്ല. അവരവിടെ നടത്തുന്നത് ഒരു റെയ്ഡ് മാത്രമാണ്. ഞാനിതെൻ്റെ വളരെ മുമ്പിട്ടിരുന്ന ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. അതായത് റഷ്യൻ ഉക്രൈൻ അധിനിവേശം ആരംഭിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നതാണ്, ഇതൊരു യുദ്ധമൊന്നുമല്ല. യുദ്ധമാണെന്നുണ്ടെങ്കിൽ റഷ്യയെ സംബന്ധിച്ച് ഒരാഴ്ച പോലും വേണ്ട ഉക്രൈൻ എന്ന് പറഞ്ഞ രാജ്യത്തെ ഇല്ലാതാക്കാൻ. അവിടുത്തെ ആൾക്കാരെ കൊല്ലണമെന്നോ ആ രാജ്യത്തെ നശിപ്പിക്കണമെന്നോ എന്നൊന്നും റഷ്യക്കില്ല. മറിച്ച് അവിടെ അമേരിക്കയും നാറ്റോയും ഒക്കെ നടത്തുന്ന സന്നാഹങ്ങൾ എന്താണ്, അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ച് അറിയാനായിട്ട് റഷ്യൻ മിലിറ്ററി അവിടെ കയറി റെയ്ഡ് നടത്തുകയാണ്. റഷ്യൻ ആർമിയുടെ നേർക്ക് ഉക്രൈൻ ആർമിയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ മാത്രമാണ് തിരിച്ചടി ഉണ്ടാകുന്നത്. അപ്പോൾ റഷ്യ അവിടെ കയറി ഓരോരോ മുക്കും മൂലയും പരിശോധിച്ച് അവിടുത്തെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കി നശിപ്പിക്കേണ്ട നശിപ്പിച്ച് പിടിച്ചോണ്ട് പോകേണ്ട ആൾക്കാർ പിടിച്ചോണ്ട് പോയി. ഉക്രൈനിലെ അവരുടെ ദൗത്യം ഏതാണ്ട് ഏറെക്കുറെ അവസാനിച്ച ഒരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഈ സമയത്താണ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത്. ഡൊണാൾഡ് ട്രംപും പുടിനും സുഹൃത്തുക്കളാണ്. ഇപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡൊണാൾഡ് ട്രംപ് യുദ്ധം നിർത്തൽ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഡൊണാൾഡ് ട്രംപ് പുടിനോട് പറയുകയാണ്, നിങ്ങൾ ഉക്രൈനിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കണം. പുടിൻ പറയും, തീർച്ചയായിട്ടും ഞങ്ങൾ പിൻവലിക്കാം, പക്ഷെ ഞങ്ങൾക്ക് ഒരു കണ്ടീഷനുണ്ട്. ആ കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ മേലുള്ള ഉപരോധം പൂർണ്ണമായിട്ടും പിൻവലിക്കണം. യൂറോപ്പും അമേരിക്കയും ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം ട്രംപ് വിചാരിച്ചു കഴിഞ്ഞാൽ പിൻവലിക്കാൻ സാധിക്കും. അങ്ങനെ റഷ്യയുടെ ഉപരോധം മാറിക്കഴിഞ്ഞാൽ എന്താകും സംഭവിക്കുക?
റഷ്യ ആയിരുന്നു വളരെ വലിയ വളരെ വിശാലമായിട്ടുള്ള യൂറോപ്യൻ മാർക്കറ്റിലേക്ക് എണ്ണയും പ്രകൃതിവാതകങ്ങളും വർഷങ്ങളായിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ആ മാർക്കറ്റ് പിടിച്ചെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ അമേരിക്കയിലെയും ഇസ്രായേലിലെയും എണ്ണ മാഫിയകൾ ഈ രണ്ട് യുദ്ധങ്ങളും തുടങ്ങിയത്. അവർക്ക് യൂറോപ്യൻ മാർക്കറ്റ് സ്വന്തമാക്കണം, റഷ്യയുടെ സപ്ലൈ നിൽക്കണം. അങ്ങനെ റഷ്യയെ സാമ്പത്തികമായിട്ട് തകർക്കാൻ പറ്റും. അതുകൂടാതെ ഇവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം വളരാൻ സാധിക്കും. അപ്പോൾ റഷ്യയുടെ മാർക്കറ്റ് പൂർണ്ണമായിട്ടും കയ്യിലേക്ക് വരാൻ വേണ്ടി അവർ റഷ്യയെ കൊണ്ട് യുദ്ധം ചെയ്യിച്ചു. യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ ബൈഡൻ അവർക്ക് ഉപരോധം ഏർപ്പെടുത്തി. ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോൾ റഷ്യക്ക് അങ്ങോട്ടുള്ള സപ്ലൈ നിർത്തിവെക്കേണ്ടി വന്നു. എന്നാൽ വീണ്ടും റഷ്യ തന്നെ സപ്ലൈ ആരംഭിച്ചു കഴിഞ്ഞാൽ, അതായത് ട്രംപ് വന്ന് യുദ്ധം നിന്ന് പുടിൻ ആവശ്യപ്പെടുന്നത് പോലെ ഉപരോധം നീക്കി റഷ്യ തന്നെ വീണ്ടും സപ്ലൈ ആരംഭിച്ചു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണോ ഇവർ യുദ്ധം തുടങ്ങി വെച്ചത്? എത്രയേറെ പണം അവരതിന് മുടക്കിയോ അത് മുഴുവനും നഷ്ടമാകും. കാരണം റഷ്യയുടെ വിലയുമായിട്ട് കമ്പീറ്റ് ചെയ്യാൻ അമേരിക്കയിലോ ഇസ്രായേലിലോ ഒരു കമ്പനിക്ക് സാധ്യമല്ല. റഷ്യക്ക് വളരെ വിപുലമായ പ്രകൃതിവാതക എണ്ണ ഡിപ്പോസിറ്റ് ഉണ്ട്. അവിടെ നിന്നും അവർക്ക് വളരെ ചെറിയ വിലയ്ക്ക് യൂറോപ്പിലേക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രധാന കാരണം റഷ്യക്ക് നേരിട്ട് ഒരു ഗ്യാസ് പൈപ്പ് ലൈൻ ഉണ്ട്. ആ പൈപ്പ് ലൈനിന്റെ കുറേ ഭാഗം ഇപ്പോൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ പുനഃസ്ഥാപിക്കാൻ അവർക്ക് വലിയ താമസമൊന്നും വേണ്ടി വരില്ല. അങ്ങനെ വരുമ്പോൾ റഷ്യക്ക് പഴയതുപോലെ തന്നെ യൂറോപ്പിലേക്ക് സപ്ലൈ ആരംഭിക്കാൻ സാധിക്കും. റഷ്യക്ക് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഒട്ടും തന്നെ വരുന്നില്ല ഈ പൈപ്പ് ലൈൻ ഉള്ളതുകൊണ്ട്. എന്നാൽ അമേരിക്ക അവിടെ നിന്ന് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് കപ്പൽ വഴിയല്ലാതെ എത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് വരും. ഒരു കാരണവശാലും ശരി റഷ്യയുടെ വിലയുമായിട്ട് അവർക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് റഷ്യയെ പൂർണ്ണമായിട്ടും മാർക്കറ്റിൽ നിന്ന് മാറ്റിയിട്ട് ആ സ്ഥാനം കൈയാളുക എന്നുള്ളതാണ്. അതിന് റഷ്യയുടെ ഉപരോധം നീണ്ടു നീണ്ടു പോകണം. റഷ്യക്ക് ഒരു കാലത്തും യൂറോയോ അല്ലെന്നുണ്ടെങ്കിൽ ഡോളറോ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഇവർക്ക് ആ മാർക്കറ്റ് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അവരുടെ പക്കലുള്ള പ്രകൃതിവാതകവും എണ്ണയും സഫീഷ്യന്റ് അല്ലാത്തതുകൊണ്ടാണ് അവർ ഗാസയിലേക്ക് കടന്നു കയറി ഗാസ സ്വന്തമാക്കി ഗാസയിൽ നിന്നും ഖനനം നടത്താൻ തീരുമാനിച്ചത്. അങ്ങനെ ഖനനം നടത്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് പൂർണ്ണമായിട്ടും ഈ മാർക്കറ്റ് കൈവശം വെക്കാനും റഷ്യയുടെ വിലയുമായിട്ട് അടുത്തടുപ്പിച്ചെങ്കിലും, അതായത് റഷ്യയുടെ വിലയ്ക്ക് ഒരിക്കലും ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല, എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത ഒരു റേറ്റ് ഇവർക്ക് ഓഫർ ചെയ്യാൻ പറ്റും എന്നവർക്കറിയാം. പക്ഷേ ഇപ്പോൾ ആ സ്വപ്നമെല്ലാം ഏതാണ്ട് പൊലിയാൻ പോവുകയാണ്. കാരണം റഷ്യയുടെ ഉപരോധം ട്രംപ് വന്ന് ഇടപെട്ട് പിൻവലിച്ച് നീക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. റഷ്യ തന്നെ വീണ്ടും സപ്ലൈ ആരംഭിക്കും. റഷ്യ സപ്ലൈ ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ മാഫിയകളും അമേരിക്കയും ഉക്രൈനെ സഹായിക്കാൻ വേണ്ടി കൊടുത്ത പണവും ആയുധങ്ങളും ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി കൊടുത്ത പണവും ആയുധങ്ങളും എല്ലാം വെള്ളത്തിൽ പോകും. കാരണം റഷ്യൻ പ്രൈസുമായിട്ട് അവർക്കിനി ഗാസയിൽ നിന്ന് എണ്ണയും പ്രകൃതിവാതകവും ഖനനം ചെയ്യാൻ സാധിച്ചാൽ പോലും റഷ്യയുടെ വിലയുമായിട്ട് അവർക്ക് കമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല.
നമ്മൾ അറിഞ്ഞതാണ്, നമ്മുടെ രാജ്യത്തെ ചില കമ്പനികൾ ഈ യുദ്ധം ആരംഭിച്ച ശേഷം റഷ്യയുടെ ഉപരോധം മൂലം റഷ്യയിൽ നിന്നും എണ്ണ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നും അത് യൂറോപ്യൻ മാർക്കറ്റിലേക്ക് വിൽക്കുകയുണ്ടായി. എന്നിട്ട് പോലും അത് അമേരിക്ക കൊടുക്കുന്ന വിലയേക്കാൾ കുറവായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റഷ്യ നേരിട്ട് കൊടുത്താലത്തെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങി വെച്ച മാഫിയകൾ വളരെ വലിയ ആശങ്ക നേരിടുകയാണ്. വളരെ വലിയ ഒരു പരാജയത്തിലേക്ക് അവർ കൂപ്പുത്തുകയാണ്. അവർ നിരവധി നിരപരാധികളെ കൊന്നൊടുക്കി, ഇസ്രായേലിനെ കൊണ്ട് നരനായാട്ട് നടത്തിച്ച് ഗാസ മുനമ്പ് സ്വന്തമാക്കി, അവിടുത്തെ പ്രകൃതിവാതകം മൊത്തം ഫ്രീ ആയിട്ടെടുത്ത്, അതായത് പലസ്തീൻ ജനതയ്ക്ക് അവകാശപ്പെട്ട പ്രകൃതിവാതകം എടുത്തിട്ട് അത് റഷ്യയെ യൂറോപ്യൻ മാർക്കറ്റിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് തങ്ങൾക്ക് സപ്ലൈ ചെയ്യാമെന്നുള്ള മനക്കോട്ട കെട്ടിയിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ട്രംപ് പ്രസിഡന്റ് ആകുന്നത്. ഇപ്പോൾ സംഭവ വികാസങ്ങൾ ആകെ മാറി മറിയുന്നത്. അപ്പോൾ നമുക്ക് ഈ മാഫിയകളുടെ പരാജയം ഏറെ വൈകാതെ തന്നെ കാണാം. ട്രംപ് അധികാരത്തിൽ കയറിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയാൻ പോകുന്നത് അവർക്കാണ്. Thank you.